ഞാനിപ്പോൾ ഉള്ളത് DD ഹിൽസിലോട്ട് പോകുന്ന ആ വഴിയുടെ ആ ഒരു ഭാഗത്തായിട്ടാണ്. ഇപ്പം ഞാൻ DD ഹിൽസിലോട്ടല്ല പോകുന്നത്. ഇവിടെ ഒരു Naamadha Chilume എന്ന് പറഞ്ഞിട്ട് ഒരു ഡിയർ പാർക്കുണ്ട്. അപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ ഒരു പ്രത്യേക ഒരു സംഭവം എന്ന് വെച്ചാൽ, അതായത് ഈ ഒരു ഡിയർ പാർക്ക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അണ്ടറിലാണ് വരുന്നത്. അതുപോലെ തന്നെ ആ ഒരു ഡിയർ പാർക്ക് ആ ഒരു ഭാഗത്ത് മിത്തോളജി പ്രകാരം ലോർഡ് രാമനും ലക്ഷ്മണനും സീതയും ഈ ഒരു സ്ഥലത്ത് വന്ന് വിസിറ്റ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ കാര്യങ്ങളാണ് എനിക്ക് നോക്കിയപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ആദ്യമായിട്ട് അങ്ങോട്ട് പോവാം. അത് കഴിഞ്ഞിട്ട് DD ഹിൽസിൻ്റെ ആ ഒരു മലനിരകൾ നമുക്ക് കയറി മുകളിലോട്ട് നമുക്ക് ചെല്ലാം. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് പോവാം. അപ്പോൾ ഞാൻ എനിക്ക് കാണുന്ന ഈ ഒരു മലനിര ഉണ്ടല്ലോ, ഇതിൻ്റെ മുകളിലാണ് എനിക്ക് കയറാനുള്ളത്. അപ്പോൾ നമ്മുടെ വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. ഇപ്പോൾ ഞാൻ വണ്ടി ഈ ഒരു സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു 7-8 കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ ആദ്യം നമുക്ക് Naamadha Chilume എന്ന് പറഞ്ഞ ആ സ്ഥലത്തോട്ട് പോകാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള സ്ഥലം എന്ന വഴിയാണ് ഞാനിപ്പോൾ ഇറങ്ങി വന്നത്. വണ്ടി ഇവിടെ നിർത്തി. എന്താന്ന് വെച്ചാൽ ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ഞാൻ കഴിഞ്ഞ ഒരു DD ഹിൽസിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ ഈ ഒരു ഭാഗത്ത് വന്നായിരുന്നു. അപ്പോൾ നമുക്ക് ഈ റോട്ടിൽ കൂടെ പോകുന്ന നേരത്ത് ഈ റോഡല്ല, ഈ ഒരു വ്യൂ പോയിന്റ് നമുക്ക് പെട്ടെന്ന് ശ്രദ്ധയിലോട്ട് വരത്തില്ല. കുറച്ച് ഹിഡനായിട്ടാണ് ഈ ഒരു സംഭവം ഉള്ളത്. റോഡ് നമുക്ക് മുകളിലോട്ട് പോയിരിക്കുന്നത് കാണാം. ഇപ്പോൾ ഇവിടെ താഴെയായിട്ട് ഈ ഒരു സംഭവമുണ്ട്. എങ്ങനെയുണ്ട് സ്ഥലം? അടിപൊളിയല്ലേ? ഒരു പാറയാണ് ഇത്, കണ്ടില്ലേ? ഒരു പാറക്കല്ല് ചെത്തിയെടുത്ത് അത്യാവശ്യം ഫെൻസിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് കുറച്ച് സേഫ് ആൻഡ് സെക്യൂർഡ് ആയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കാണുന്ന ആ ഒരു കാഴ്ച എന്ത് ബ്യൂട്ടിഫുൾ അല്ലേ? ഓ പൊളി. താഴെ അത്യാവശ്യം വലിയ കുഴിയില്ല. കുഴിയെന്ന് വെച്ചാൽ ഇവിടെ മരങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് പെട്ടെന്ന് മനസ്സിലാവില്ല, കുഴി ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ മൊത്തം പച്ചപ്പ് നിറഞ്ഞിങ്ങനെ നിൽക്കുവാണ്, കണ്ടില്ലേ? ഈ ഒരു മലനിര ഇങ്ങനെ പോകുന്നു, റോഡ് അവിടെ പോകുന്നു. അതെ, ഇത്ര ഒരു ഗ്യാപ്പേ ഉള്ളൂ. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു വ്യൂ പോയിന്റ് പെട്ടെന്ന് നമുക്ക് കാണാൻ പറ്റാത്തത്. ഇല്ലെങ്കിൽ അവിടെ നിന്ന് റോട്ടിക്കര വരെ നിർത്തി നമുക്ക് ചിലപ്പോൾ ഈ ഒരു സ്ഥലം കാണാം. അങ്ങനെയാണ്. ഇവിടെ കണ്ടില്ലേ ആ ഒരു മലനിരകളൊക്കെ അങ്ങനെ നിൽക്കുന്നത്. ദേവരായന ദുർഗൻ്റെ ആ ഒരു ഭാഗമൊക്കെ അങ്ങോട്ടായിട്ട് വരും തോന്നി എനിക്ക്. അപ്പോൾ മൊത്തം പാറക്കല്ല് നിറഞ്ഞിരിക്കുന്ന മലനിരകളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവിടെ ഒരു കണ്ടില്ലേ ആ ഒരു മലയുടെ മുകളിലായിട്ട് ആ ഒരു കല്ല് അങ്ങനെ നിൽക്കുന്നത്, കട്ട് ചെയ്ത് വെച്ച പോലെ ഉണ്ടല്ലേ ആ കല്ല് അങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ. അതാണ്. അപ്പോൾ നമുക്ക് റോഡ് ഇങ്ങനെ പോയിരിക്കുന്നത് കാണാം. ആ ഒരു ഭാഗത്ത് കുറച്ച് പ്രകാശമുള്ളതുകൊണ്ട് നമുക്ക് തെളിഞ്ഞ് കാണുന്നുണ്ട്. ഈ ഒരു ഫെൻസിങ് ഇങ്ങനെ ചെയ്തിട്ടുണ്ട് ഇവിടെ, അതുകൊണ്ട് നമുക്ക് സേഫായിട്ട് ഇവിടെ നിൽക്കാം. അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്, കണ്ടില്ലേ? എൻ്റെ ഈ ഒരു ഹൈറ്റിലോട്ട് വരും ഇതിൻ്റെ ഒരു. അയ്യോ, ഞാൻ താക്കോൽ ഈ കയ്യിലാണ് പിടിച്ചിരിക്കുന്നത്. കുറച്ച് തെറ്റിപ്പോയെങ്കിൽ താഴോട്ട് പിന്നെ നടന്നു പോണ്ടി വരും, വണ്ടി ഉന്തിക്കൊണ്ട്. അപ്പോൾ നല്ല കാറ്റ്, നല്ല കാലാവസ്ഥ. ഇന്ന് വീക്കെൻഡാണ്, സാറ്റർഡേ ആണ് ഇന്ന്. അത്യാവശ്യം തിരക്ക് ഞാൻ കണ്ടില്ല വരുന്ന വഴിക്ക്. നല്ല തണുത്ത കാറ്റ്. ബാംഗ്ലൂർ അറിയാലോ, തണുപ്പാണല്ലോ, വെയിലും ഇല്ല കാര്യമായിട്ട്. നല്ലൊരു അന്തരീക്ഷം, നല്ല ശുദ്ധവായുവൊക്കെ. അയ്യോ, എടുത്തു വെച്ച കുഴിയിലോട്ടായിരുന്നു. നല്ല ശാന്തസുന്ദരമായ സ്ഥലം. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ ഒരുപാട് സമയം വേസ്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഇവിടെ നിന്ന് മുന്നോട്ട് ഞാൻ പോവാണ്.
ഞാൻ നേരത്തെ ആ ഒരു വ്യൂ പോയിന്റ് അവിടെ നിന്നില്ലേ, ആ ഒരു സ്ഥലമാണ് അവിടെ കാണുന്നത്. കണ്ടില്ലേ, ആ ഒരു മലയുടെ നടക്കായിട്ട് അവിടെ കുറച്ച് ആൾക്കാർ നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് അങ്ങ് ദൂരെ. അപ്പം ഈ കാണുന്ന റോഡാണ് ഞാൻ ഇറങ്ങി വന്നത്. ഇപ്പം തിരിച്ചാണ് ഞാൻ വണ്ടി വെച്ചിരിക്കുന്നത്. അപ്പം ഈ ഒരു സ്ഥലം വരുന്നത് ഏകദേശം ബാംഗ്ലൂരിൽ നിന്നും 60 കിലോമീറ്റർ ഉണ്ട്. ഈ ഒരു DD ഹിൽസിലോട്ട് ഏകദേശം 60 കിലോമീറ്ററോളം ഉണ്ട്. അപ്പം നമുക്ക് വീക്കെൻഡിലൊക്കെ അത്യാവശ്യം നന്ദി ഹിൽസൊക്കെ നമ്മൾ എല്ലാവരും പോയിട്ടുണ്ടാവുമല്ലോ. അപ്പം നന്ദി ഹിൽസിലെ കാഴ്ചകൾ നമ്മൾ എപ്പോഴും കണ്ടിട്ടുണ്ടാവും. അപ്പം DD hills വരാൻ നേരത്തെ DD hills അല്ലാണ്ടും ഇതിനെ ചുറ്റിപ്പറ്റിയായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിപ്പോൾ ഞാൻ ഇന്ന് കാണിച്ചു തരാം. ഇവിടെ പാർക്ക് ചെയ്തു. അപ്പം ഈ ഒരു കാടിൻ്റെ നടുക്കാണ്, കണ്ടില്ലേ, ചുറ്റും ഇങ്ങനത്തെ മരങ്ങളാണ്. മൊത്തം ഇരുണ്ട് മൂടിയ ഒരു കാലാവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ വാളിൽ ഒരു പെയിൻറ്റിങ്സും കാര്യങ്ങളും ചെയ്തിരിക്കുന്നത് കണ്ടാം. മയിലിൻ്റെയും പുലിയുടെ എല്ലാം ഉണ്ട്. നമുക്ക് അത്യാവശ്യം മനോഹരമായ സ്ഥലം. അങ്ങ് ദൂരെ നമുക്ക് ആ ഒരു പാറക്കല്ലിൻ്റെ ആ ഒരു മലനിരകൾ കാണാം. ഇഷ്ടംപോലെ കുരങ്ങും ഇവിടെ നിന്നിട്ടുണ്ട്. അത് എന്താ പറയുക, പെയിൻറ്റിങ് കൊടുത്തിരിക്കുന്നതല്ല, ശരിക്കുള്ള കുരങ്ങാണ്. അപ്പോൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് നമുക്ക് എൻട്രൻസിലൂടെ നമുക്ക് ഉള്ളിലോട്ട് കയറാം. അപ്പോൾ ഈ കാണുന്നതാണ് ആ ഒരു പാർക്കിൻ്റെ ഉള്ളിലോട്ട് പോകാനുള്ള വഴി. അപ്പോൾ നമുക്കിവിടെ ഉള്ളിലോട്ട് കയറാം. ഇവിടെ തിങ്കളാഴ്ച ദിവസം ഇവിടെ അവധിയാണ്, ഇവിടെ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പ്ലാസ്റ്റിക് ബാൻഡ് ആണ് ഈ ഒരു പ്രദേശത്തൊക്കെ. നമുക്ക് ഉള്ളിലോട്ട് കയറാം. ഇവിടെ 10 രൂപ ഒരു എൻട്രി ഫീ കൊടുക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മുകളിലോട്ട് കയറാം. ഇവിടെ ആദ്യം തന്നെ ഒരു ഞണ്ടിൻ്റെ ഒരു രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതെന്താ, ഞണ്ട് തന്നെയല്ലേ? അതെ. ഫസ്റ്റ് കയറി വരാൻ നേരത്ത് തന്നെ നമുക്കിവിടെ കുറച്ച് മാങ്കൂട്ടങ്ങളൊക്കെ കാണാം. അത്യാവശ്യം ഫെൻസിങ് ചെയ്തിങ്ങനെ സേഫാക്കി വെച്ചേക്കുവാണ്. മാന് കുടിക്കാൻ വേണ്ടി വെള്ളം കാര്യങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ആ ഒരു ടാങ്കിൽ നമുക്ക് അവിടെ കുരങ്ങനിരിക്കണ്ടില്ലേ, ആ ഒരു ഭാഗത്ത് ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഒരു കുളം പോലെ കുളിക്കാനും മറ്റുമായിരിക്കും. അതായത് ചൂടെടുക്കുമ്പം വന്ന് കിടക്കാനൊക്കെ ആയിരിക്കും തോന്നുന്നു. അത്യാവശ്യം വലിയ തിരക്കൊന്നും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അവിടെ കുറച്ച് പേര് നിന്നിട്ടുണ്ട്, അത്രേ ഉള്ളൂ. വീക്കെൻഡ് ആണെങ്കിലും സാറ്റർഡേ ദിവസമാണെങ്കിലും വലിയ തിരക്കില്ല. നമുക്കിഷ്ടം പോലെ മാൻകൂട്ടങ്ങൾ ഇങ്ങനെ കടന്ന് റെസ്റ്റ് എടുക്കുവാണ് ഈ ഒരു മരത്തിൻ്റെ ചോട്ടിൽ. കണ്ടില്ലേ, ഇതിനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ പുറത്തുനിന്ന് ഇട്ട് കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ ഒരു പ്രദേശത്തിൽ കാര്യമായിട്ടുള്ള ഫുഡ് എന്താണെന്ന് കിട്ടാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ ഇവന്മാർക്ക് എന്താണ് കൊടുക്കുന്നത്, എന്താ എങ്ങനെയാണെന്ന് ഞാൻ ചോദിച്ചിട്ട് പറയാം. ഇപ്പം നമുക്ക് മുകളിലോട്ട് ട്രക്ക് ചെയ്തിട്ട് പോയിട്ട് താഴോട്ട് ഇറങ്ങി വരുന്ന കുറച്ച് ആൾക്കാരെയാണ് അവിടെ കാണുന്നത്. ഇവിടെയുള്ള മാനൊക്കെ വിശന്നിരിക്കുകയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. കണ്ടില്ലേ, കഴിക്കാനൊന്നുമില്ല.
പച്ചപ്പാണെങ്കിലും ഈ ഭാഗത്ത് കാണാനേ ഇല്ല. ആരെങ്കിലും ഫുഡ് കൊണ്ടുവരും, ഫുഡ് കൊണ്ടുവരും എന്ന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അവിടെ ഒരു ഫോറസ്റ്റുകാരൻ എന്തോ തലയിൽ ചുമന്ന് കൊണ്ടുപോയിക്കൊണ്ടുണ്ട്. എന്താണോ അയാളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് മാന്. ചിലപ്പോൾ അത് ഫുഡാണ്. ആ ഫുഡാണ്, ഫുഡാണ്. കണ്ടില്ലേ, കൃത്യമായിട്ട് മാനുകൾക്ക് മനസ്സിലായി അത് ഫുഡാണെന്ന്. ആ ചേട്ടൻ ഉള്ളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അവിടെ വെച്ചാ കണ്ടില്ലേ, ആ ചേട്ടൻ വന്നപ്പോൾ എല്ലാ മാനും ആ ചേട്ടൻ്റെ അടുത്തോട്ട് പോകുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, അതിന് കൃത്യമായിട്ട് മനസ്സിലായി. ആ ചേട്ടനെ കണ്ടുകൊണ്ട്, ചേട്ടൻ്റെ കയ്യിൽ കുറച്ച് ഫുഡേ ഉള്ളൂ. ഇവിടെ ഒരുപാട് മാനുകൾ ആ ചേട്ടനെ കണ്ടിട്ട് ഇങ്ങ് വന്നുകൊണ്ടിരിക്കുന്നു. കണ്ടില്ലേ, ഇത് പടിയാവുന്ന സംശയമുണ്ട്. ഇതെന്താണ് ശരിക്കും ഇട്ട് കൊടുക്കുന്നത്? പിണ്ണാക്ക. ശരിയാണല്ലോ, പിണ്ണാക്കാണല്ലോ. ആ ചേട്ടൻ നിരത്തി ഇട്ട് കൊടുക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇത് തേങ്ങാ പിണ്ണാക്കാട്ടോ. എനിക്ക് കണ്ടിട്ട് തേങ്ങാ പിണ്ണാക്കിൻ്റെ കൂടെ തോന്നുന്നത്. ഒരുപാട് കൊമ്പൻ മാനുകളുണ്ട്. ആ ഒരു കൊരങ്ങൻ ഇത് ഷേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പിണ്ണാക്ക് ഇതിന് മതിയാവണമെന്ന് എനിക്ക് സംശയം കേട്ടോ. ചെറിയൊരു ചാക്കാറുന്നു. നമുക്ക് ഈ ഭാഗത്ത് ഫെൻസിങ് ചെയ്തിട്ട് ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് ഈ പുറത്ത് നിന്നാണ് നമുക്ക് ഈ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എന്താ പറയുക, കൃത്യമായിട്ട് ആ ഭാഗമൊക്കെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ മാത്രമല്ല ഓരോരോ കാര്യങ്ങൾ ഇവിടെ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, എങ്ങനെ എന്താന്നൊക്കെ. അപ്പോൾ എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. കുറച്ച് ആൾക്കാർ മുകളിലോട്ട് കയറി പോയിട്ടുണ്ട്, അതനുസരിച്ച് ഞാൻ മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത്യാവശ്യം ശാന്തസുന്ദരമായ സ്ഥലം. കാരണം വലിയ രീതിയിൽ ഒച്ചപ്പാടോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. ഇത് ക്വാർട്ടേഴ്സ് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. എന്തോ ഒരു പഴയൊരു ബിൽഡിംഗ് ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്ക് ഈ തവള, ആമ അതിൻ്റെയൊക്കെ ഒരു മോഡൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ? ഇവിടെ നമുക്ക് ആമയുടെയാണ് കാണാൻ സാധിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലോട്ട് കയറി ഫോട്ടോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പാടില്ല എന്നാണ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. പുറത്ത് നിന്ന് എടുക്കാം. ഈ ഒരു ഫെൻസ് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടില്ലേ, ബാംബൂസാണ്. ഒരു പഴയൊരു സെറ്റപ്പ് പോലെ. അപ്പോൾ ഒരു ആമയുടെ ഇതാണ് കാണുന്നത് കണ്ടില്ലേ. അരണ്യ മാഹിതി കേന്ദ്ര എന്തൊക്കെ സംഭവങ്ങളുടെ ഉള്ളിലോട്ട് ഒരുപാട് നമുക്ക് പഴയ പഴയ കെട്ടിടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ മാനിൻ്റെ ആ ഒരു ഭാഗമൊക്കെ ആ സൈഡായിട്ട് വരും. അപ്പോൾ മുന്നോട്ട് ഞാൻ നടന്നുകൊണ്ടിരിക്കുവാണ്. ഒരു കോൺക്രീറ്റ് റോഡല്ല, ആ ഒരു ടാറിട്ട റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്. പക്ഷെ ഉള്ളിലോട്ട് വണ്ടി ഒന്നും കൊണ്ടുവരാൻ പറ്റില്ല. ഇത് എത്ര ദൂരം നടക്കാനുണ്ട് എന്താണെന്ന് ഒരു ഐഡിയ ഇല്ല. എന്നാലും മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ലെഫ്റ്റും റൈറ്റൊക്കെ ഒരുപാട് വഴികൾ നമുക്കിവിടെ കാണാം. പഴയൊരു ബോർവെൽ കണ്ടില്ലേ, ഉപയോഗശൂന്യമായിട്ട് അവിടെ കിടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. വർക്ക് ചെയ്യുന്നുണ്ടെന്ന് അറിയത്തില്ല, അടിച്ചു നോക്കിയാൽ അറിയാം. ഇവിടെ ഒരു കെട്ടിടം കാണാം നമുക്ക്. ചിലപ്പോൾ ഈ മല മുകളിൽ വരെ ട്രക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടെന്ന് തോന്നുന്നു. ആകെ അവിടെ ഒരു ഫോറസ്റ്റുകാരനെ ഉണ്ടായിരുന്നുള്ളൂ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി. പിന്നെ പ്രത്യേക ടിക്കറ്റ് റെസിപ്റ്റ് ഒന്നും തരത്തില്ല. 10 രൂപ ചാർജ് ചെയ്ത് 10 രൂപ കൊടുത്തു, അങ്ങനെ അത്രേ ഉള്ളൂ. ഇവിടെ ഒരു നന്ദിൻ്റെ ഒരു ഇത് കാണാം. അതിൻ്റെ ഒരു ഭാഗമൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുവാണ്. ഇതൊക്കെ താമസിക്കാനുള്ള ക്വാർട്ടേഴ്സാണോ എന്താണെന്ന് അറിയില്ല. ഇങ്ങനെ ഒരുപാടെണ്ണം നമുക്ക് കാണാം. ഫോറസ്റ്റിൻ്റെ തന്നെയാണ്. ആ forest inspection bungalow Naamadha Chilume. ആ ഇവിടുത്തെ ഓഫീഷ്യൽസ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഇരിക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങളാണെന്ന് തോന്നുന്നു. ഇതൊരു പില്ലിയന്തോസ് എംബ്ലിക്കാൻ, ഒരു നെല്ലിക്കയുടെ ഒരു ചെടിയാണ് കാണുന്നത് കണ്ടില്ലേ. അതൊരു ഓരോരോ ചെടികൾ അവിടെ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയൊരു പാർക്ക് പോലെയാണ് ഇങ്ങനെ നിൽക്കുന്നത്. പേടിക്കേണ്ട ആവശ്യമില്ല, ശരിക്കുള്ള മുതലല്ല, അതിൻ്റെ ഒരു രൂപം ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. നമുക്കവിടെ ഒരു കുളം കാണാം കണ്ടില്ലേ, പായൽ പിടിച്ച് കിടക്കണം. അതിൽ മീനൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഉണ്ട് മീനുണ്ട് അതിൽ. അവിടെ ഒരു പാറക്കല്ല് നിൽക്കുന്നുണ്ട്, അവിടെ ഒരു ടോയ്ലറ്റ് നിൽക്കുന്നുണ്ട്. ഇവിടെ ഒരു അമ്പലം പോലെ എന്തൊരു സംഭവമുണ്ട്, അതെന്താണെന്ന് അറിയത്തില്ല, ഞാൻ നോക്കിയിട്ട് പറയാം. അപ്പം ഇവിടെ ഒരു കെട്ടിടം കാണാം നമുക്ക്. ഇങ്ങനെയാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു കിടപ്പ്.
ആ ഒരു കുളത്തിൻ്റെ മേൽഭാഗത്തായിട്ട്, അതായത് ഈ പാറയില്ലേ, ഈ പാറയുടെ അവിടെ താഴെയായിട്ട് നമുക്കൊരു ഫെൻസ് ചെയ്തിട്ട് ഒരു എന്താ പറയുക, പാറയുടെ ഉള്ളിലൊരു കുളം പോലെ, കുളമല്ല, ഒരു കുഴി പോലെ ഉണ്ട്. ആ കുഴീൻ്റെ ഉള്ളിൽ കണ്ടിന്യൂസ് ആയിട്ട് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. അത് എന്താ സംഭവിച്ചാൽ, അത് അവിടെ വരച്ചു വെച്ചിരിക്കുന്നെങ്കിൽ അത് തന്നെയാണ് യഥാർത്ഥത്തിലെന്ന് അറിയത്തില്ല. അപ്പോൾ അവിടെ വരച്ചു വെച്ചതെന്ന് വെച്ചാൽ, ഈ രാമൻ സീത ലക്ഷ്മണ വനവാസത്തിന് വന്ന സമയത്ത് ഇവിടെ ഈ ഒരു ഭാഗത്ത് വന്നായിരുന്നു. അപ്പോൾ ഇത് മൊത്തം പാറയിൽ നിറഞ്ഞ ഒരു മലനിരകളാണല്ലോ. അപ്പോൾ വെള്ളത്തിൻ്റെ എവിടെ നോക്കിയിട്ടും വെള്ളം കാണാനില്ല. അങ്ങനെ രാമൻ തൻ്റെ അമ്പ് കൊണ്ടിട്ട് പാറയിലോട്ട് ഒരു എന്താ പറയുക അമ്പ് വിട്ട് അങ്ങനെ തുളഞ്ഞിട്ട് വെള്ളം നിൽക്കാതെ തെറിച്ചുകൊണ്ടുണ്ടായിരുന്നു എന്ന്. അങ്ങനെയാണ് അവിടെ ഒരു വാട്ടർ സോഴ്സ് അവിടെ ഉണ്ടായത്. ഇപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് വെള്ളം അവിടെ മെല്ലെ മെല്ലെ ഒഴുകി പോകുന്നത് നമുക്ക് കാണാം. അത് യഥാർത്ഥത്തിൽ എന്താ സംഭവം എന്നറിയത്തില്ല. പാറ ചെറുതായിട്ട് അതൊരു ഹോൾ ചെയ്തിട്ടുള്ളൂ. അങ്ങനെയൊക്കെ വെള്ളം വരാനുള്ള സാധ്യത ഉണ്ടോ? ഞാൻ ഇവിടെ കാണിച്ചിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നു, ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പം ഈ ചെറിയ കുഴിയിൽ നിന്നും ഇല്ലെങ്കിൽ അടിയിൽ നിന്നും എന്തെങ്കിലും വാട്ടർ സോഴ്സ് ഉണ്ടാവുമോ വരാൻ വേണ്ടി? എന്താണെന്ന് എനിക്കൊരു പിടിയില്ല. പക്ഷേ ചെറിയൊരു കുഴി എനിക്ക് കാണുന്നുള്ളൂ. അതിൽ നിന്ന് വെള്ളവും വരുന്നുണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ ഒഴുകിക്കൊണ്ടുണ്ട്. താഴെ നിന്ന് ഒരുപാട് ആൾക്കാർ എന്താ പറയുക വെള്ളത്തിൽ മുഖം കഴുകുക അങ്ങനെയൊക്കെ ഉണ്ട്. എന്താണെന്ന് ഞാൻ സംഭവം അറിയത്തില്ല. അപ്പോൾ ഇവിടം വരെ ഇതിൻ്റെ ഒരു ഇതുള്ളൂ. ഇവിടെ നമുക്ക് പഴയ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് കല്ലിൽ, നോ എൻട്രി മുകളിലോട്ട്. ചിലപ്പോൾ മുകളിലോട്ട് ട്രക്ക് ചെയ്ത് പോകാനുള്ള എന്തെങ്കിലും ഉണ്ടായിരിക്കും. പിന്നെ സേഫ്റ്റിയുടെ ഭാഗമായിട്ട് ഇതിപ്പം നിലവിൽ ക്ലോസ് ചെയ്താന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു സംഭവം ഇത്രേ ഉള്ളൂ. ഈ പാറയുടെ മുകളിലാണ് രാമനും സീതയും ലക്ഷ്മണനൊക്കെ ഇരുന്നെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് അങ്ങ് ദൂരെ ഒരു മലനിരകൾ കാണാൻ കണ്ടില്ലേ? ഞാൻ ആ നേരത്തെ കാണിച്ച ആ ഒരു പാറക്കല്ല് എടുത്ത് മുകളിൽ വെച്ച പോലെ ആ ഭാഗം ഇടിഞ്ഞു പോയതാണ് എനിക്ക് കണ്ടിട്ട് തോന്നുന്നത്. അപ്പം അടുത്തൊരു 100 വർഷത്തിനുള്ളിൽ ചിലപ്പോൾ അത് താഴോട്ട് വീഴാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. അങ്ങോട്ട് വെയിലടിക്കുന്നുണ്ട്, നമുക്ക് അത്യാവശ്യം ബ്രൈറ്റായിട്ട് നിൽക്കുന്നുണ്ട് ആ ഒരു മലനിരകൾ. അപ്പം കാര്യമായിട്ട് ആൾക്കാരൊന്നുമില്ല, പീസ്ഫുള്ളായിട്ടുള്ള സ്ഥലം. ഒന്നുകൂടെ നമുക്ക് DD ഹിൽസിന് മുകളിലോട്ട് നമുക്ക് കയറാം. അപ്പോൾ ഇവിടെ നിന്ന് താഴോട്ട് ഇറങ്ങുവാണ്. പിന്നെ ഈ ഒരു സ്ഥലത്തിന് Naamadha Chilume എന്നുള്ള പേര് എങ്ങനെ വന്നതെന്ന് വെച്ചാൽ, ആ ഒരു വാട്ടർ സോഴ്സ് ഉണ്ടായ സമയത്ത് വെള്ളം പാറയിൽ നിന്ന് പൊങ്ങി വന്നപ്പോൾ ആ വെള്ളം എടുത്തിട്ട് രാമൻ നാമം ഇട്ടു എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് Naamadha Chilume എന്നൊരു പേര് ഈ ഒരു സ്ഥലത്തിന് വന്നിരിക്കുന്നത്. നല്ല ശാന്ത സുന്ദരമായ സ്ഥലം. പിന്നെ ഒരുപാട് കാണാനൊന്നുമില്ല. ആ ഒരു ഡിയർ പാർക്ക്, അതാണ് മെയിൻ ഹൈലൈറ്റ്. നമുക്ക് മാനെ കണ്ട് ഇങ്ങനെ ഇരിക്കാം. അതായത് ഒരു വരണ്ട സ്ഥലമാണ്. മഴയൊക്കെ പെയ്തിട്ടും വലിയ പച്ചപ്പൊന്നും ആ മാന ഇരിക്കുന്ന സ്ഥലത്ത് കാണാനില്ല. അതൊരു എന്താ പറയുക, ഇവിടെ ഈ ഭാഗത്ത് ഒരുപാട് മാനും കാര്യങ്ങളൊക്കെ പണ്ടുണ്ടായിരുന്നു. അതിൻ്റെ സ്റ്റോറിയൊക്കെ ഞാൻ DD ഹില്ലിൻ്റെ മുകളിൽ കയറിയിട്ട് ഞാൻ പറയാം. അതൊക്കെ ഭയങ്കര ഒരു സംഭവമുണ്ട് ബ്രിട്ടീഷ് കാലത്തൊക്കെ നടന്നത്. ഞാൻ ആ DD ഹിൽസിൻ്റെ മുകളിലോട്ട് കയറിയിട്ട് ഞാൻ പറയാം. ഇവിടെ ഒരുപാട് പുലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ദൂരം മുകളിലോട്ട് കയറി വന്നപ്പം ഇവിടെ അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു വ്യൂ കണ്ടു. അങ്ങനെ വണ്ടി നിർത്തിയതാ. അപ്പോൾ ഇവിടെ ഇതിൻ്റെ മുകളിൽ പഴയ പഴയ കോട്ട സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും കുറച്ചും കൂടെ ഞാൻ മുകളിലോട്ട് കയറി ചെല്ലട്ടെ.